The ജേർണലിസ്റ്റിലേക്ക്. ഗസയിൽ ഇസ്രായേൽ നരനായാട്ട് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സിറിയയിലേക്ക് ആക്രമണം നടത്തുമ്പോഴും ലെബനനിലേക്ക് ആക്രമണം നടത്തുമ്പോഴും hezbollah യുമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോഴുമൊക്കെ ഗസയിൽ ആക്രമണങ്ങളുടെ തോത് വർദ്ധിപ്പിക്കാൻ netanyahuവും ഇസ്രായേൽ സൈന്യവും വളരെയധികം നിർബന്ധ ബുദ്ധി കാട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മരണസംഖ്യ ഇപ്പോൾ 45,000 കടന്ന് കുതിക്കുന്നത്. 1 ലക്ഷത്തിലധികം പേർക്ക് സാരമായ പരിക്കുകളേറ്റിട്ടുണ്ട്. ഗസയിൽ ഏതാണ്ട് 10,000-ലധികം ആളുകളെ ഇതുവരെ കാണാതായിട്ടുണ്ട്. ഇവർ കെട്ടിടാവശിഷ്ടങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയോ മരിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഇനിയും നിലവിലെ സാഹചര്യങ്ങൾ തുടർന്നാൽ ഗസയിലെ മരണസംഖ്യ പൊടുന്നനെ കുതിച്ചുയരാനുള്ള സാധ്യതയും ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെ മുന്നോട്ട് വയ്ക്കുന്നു. അതിനുള്ള കാരണം പട്ടിണിയും മറ്റു ദുരിതങ്ങളും പകർച്ചവ്യാധികൾ പകരാനുള്ള സാധ്യതയും ഒക്കെയാണ്. അങ്ങനെ ഒരു നാടിനെ ഒന്നാകെ കൊടും ക്രൂരമായ ആക്രമണങ്ങൾക്ക് ഇരയാക്കി സ്ത്രീകളെയും കുട്ടികളെയും ബഹുഭൂരിപക്ഷവും കൊന്നൊടുക്കി ഒരു വംശഹത്യയുടെ എല്ലാ സ്വഭാവവും കാണിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഗസയിൽ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ വംശഹത്യയുടെ സ്വഭാവമുള്ള കൊടും ക്രൂരത എന്ന വാക്ക് അത് ഇസ്രായേലിൻ്റെ തന്നെ മുൻ പ്രതിരോധ മന്ത്രി ഇക്കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞതാണ്. അതായത് ഒരു തരത്തിലുമുള്ള ന്യായീകരണവും ഇല്ലാത്ത വിധത്തിലാണ് ഇസ്രായേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ പോലും ലംഘിച്ച് ഐക്യരാഷ്ട്ര സംഘടനയെ ഉൾപ്പെടെ എതിർപ്പുകൾ അവഗണിച്ച് ഗസയിൽ നരനായാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിനെയും hezbollah യെയും ഒന്നും പിന്തുണയ്ക്കാത്തവർ പോലും ഇസ്രായേലിൻ്റെ ഗസയിലെ സാധാരണക്കാർക്ക് നേരെയുള്ള കടന്നുകയറ്റങ്ങളെ എതിർക്കുകയാണ്. അങ്ങനെ എതിർക്കുന്നവർ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നുവെന്നാണ് ഇവിടെയുള്ള ചില വർഗീയവാദികൾ, മനുഷ്യത്വ വിരുദ്ധമായി ചിന്തിക്കുന്ന ചില നികൃഷ്ട ജന്മങ്ങൾ പറയുന്നത്. ഇന്ന് രാവിലെ ഞാനൊരു യൂട്യൂബറുടെ വീഡിയോയുടെ ഒരു ഭാഗം എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ കേൾപ്പിച്ചു തന്നു. അതിൽ പറയുന്നത് ഇസ്രായേൽ ഗസയിലേക്ക് നടത്തുന്ന ആക്രമണം ഗംഭീരമാണ്, അവരുടെ പ്രതിരോധിക്കാനുള്ള അവകാശമാണ് എന്നൊക്കെയാണ്. അതായത് ഹമാസിന് നേരെ ആക്രമണം നടത്തിയാൽ, hezbollah യ്ക്ക് നേരെ ആക്രമണം നടത്തിയാൽ, ഹൂത്തികൾക്ക് നേരെ ചങ്കുറപ്പോടുകൂടി നേർക്ക് നേരെ ആക്രമണം നടത്തിയാൽ അതിനെ യുദ്ധമെന്ന് വിളിക്കാം. ഇവിടെ സാധാരണക്കാരായ ജനങ്ങളുടെ മേൽ ബോംബിടുന്നത്, പലായനം ചെയ്യുന്ന ജനങ്ങളുടെ നേരെ ബുൾഡോസർ ഇടിച്ചു കയറ്റുന്നത്, സ്ത്രീകളെയും കുട്ടികളെയും കൊലപ്പെടുത്തുന്നത്, സൈനികരെന്ന പേരിൽ പോയി ബലാത്സംഗം ചെയ്യുന്നത്, ഇതൊക്കെ എന്ത് യുദ്ധ നിയമമാണ്, എന്ത് ധീരതയാണ് എന്നാണ് ഇസ്രായേൽ സൈന്യത്തോട് ലോകം ചോദിക്കുന്നത്. ഇപ്പോൾ ഹമാസ് ഗസയിലേക്ക് നടത്തിയ ഒരു ആക്രമണം, ഒക്ടോബർ 7 നടത്തിയ ആക്രമണമാണ് ഇതിനൊക്കെ കാരണമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതുപോലുള്ള ആക്രമണങ്ങൾ ഇതിനു മുമ്പും ചരിത്രത്തിൽ നടന്നിട്ടുണ്ട്. ഒരു തുടക്കമല്ലത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച്, പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് അവിടെ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടും, അറസ്റ്റ് ചെയ്യപ്പെടും, സുപ്രീം കോടതി പിടിച്ച് അകത്തിടുമെന്ന ഘട്ടം വന്നപ്പോഴാണ് യുദ്ധം ആരംഭിക്കുന്നത് എന്ന സവിശേഷ സാഹചര്യം ആരും മറന്നുകൂടാ.
എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഒപ്പമുള്ള ഉന്നത ഉദ്യോഗസ്ഥരെയും വധശിക്ഷയ്ക്ക് വിധേയമാക്കണം എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് ആരാണ് പ്രഖ്യാപിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ട്വിസ്റ്റ്. അത് ഇറാനാണ്. ഗസയിലെ ഇസ്രായേലിൻ്റെ വംശഹത്യക്കെതിരെ അന്ത്യശാസനവുമായി Iran രംഗത്തെത്തി എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഇനി രക്ഷയില്ലാത്ത ദിനങ്ങളായിരിക്കും വരാൻ പോവുക എന്നും ഇറാന്റെ ഭാഗത്തു നിന്നും ഒപ്പം പ്രോക്സി ഗ്രൂപ്പുകളുടെ ഭാഗത്തു നിന്നും അതിശക്തമായ പോരാട്ടവും പ്രഹരവും ഇസ്രായേലിന് ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഗസയിലെയും ലെബനനിലെയും കൂട്ട നരഹത്യകൾക്കെതിരെ പലസ്തീൻ അനുകൂല രാജ്യങ്ങൾ ഒന്നിച്ചു ചേർന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനും മറ്റ് ഇസ്രായേൽ ഉന്നത ഉദ്യോഗസ്ഥർക്കും വധശിക്ഷ നൽകണമെന്ന് Iran ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഒരു വർഷത്തിലേറെയായി ലെബനനിലെയും പലസ്തീനിലെയും സാധാരണക്കാർക്ക് നേരെ അമേരിക്കയുടെ അനുവാദത്തോടെ ഇസ്രായേൽ ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ക്രൂരത ഇനി അനുവദിക്കാനാകില്ല എന്നുറപ്പിച്ച് രണ്ടും കൽപ്പിച്ചാണ് Iran ഇപ്പോൾ സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നും ഈ വാർത്തകളിൽ പറയുന്നു. അതോടൊപ്പം നെതന്യാഹുവിൻ്റെ ഈ വംശഹത്യക്കെതിരെ ഇസ്രായേലിനുള്ളിലും അതുപോലെ തന്നെ ലോകരാജ്യങ്ങൾക്കിടയിലും വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ നിർണായകമായ രണ്ട് നീക്കങ്ങൾ നടക്കുന്നത്. ഒന്ന്, സ്വന്തം രാജ്യത്ത്, അതായത് ഇസ്രായേലിൽ അഴിമതിക്കും അതുപോലെ തന്നെ വിശ്വാസവഞ്ചനയ്ക്കുമെതിരെയുള്ള കേസിൽ പ്രോസിക്യൂഷൻ നടപടികൾക്ക് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ് netanyahu. ആഴ്ചയിൽ 3 ദിവസം പ്രോസിക്യൂഷൻ നടപടികൾക്ക് വിധേയനാകണമെന്ന കോടതിയുടെ ഉത്തരവ് പാലിച്ച് കഴിഞ്ഞ ദിവസം 4-5 മണിക്കൂർ netanyahu കോടതി വരാന്തയിൽ പോയി നിന്നിരുന്നു. അതുപോലെ തന്നെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി, അതായത് ICC international criminal കോടതി, നെതന്യാഹുവിനും മുൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോ ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച സാഹചര്യമുണ്ട്. ഈ സാഹചര്യം അടക്കം തങ്ങൾക്ക് അനുകൂലമായി വിനിയോഗിക്കാനാണ് ഇറാന്റെ തന്ത്രപരമായ നീക്കം. ആദ്യമേ തന്നെ Iran പറയുന്നത് ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ശിക്ഷ വിധിക്കുന്നതിൽ വീഴ്ചയുണ്ടായി എന്നുള്ളതാണ്. ഇസ്രായേലിനെതിരെ വംശഹത്യാ കേസ് പരിശോധിക്കുന്ന ഒരു പ്രത്യേക ജുഡീഷ്യൽ ബോഡിയായ ICCക്കും അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്കും ഇസ്രായേലികളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിൽ വീഴ്ച വന്നു എന്നാണ് Iran കുറ്റപ്പെടുത്തിയിരുന്നത്. ഇത്തരം കോടതികൾ നെതന്യാഹുവിനും കൂട്ടാളികൾക്കും വധശിക്ഷയാണ് വിധിക്കേണ്ടത് എന്നും അതുണ്ടായില്ല എന്നും അതിനുള്ള കാരണം കോടതികളെല്ലാം UN-നുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ UN പലപ്പോഴും പാശ്ചാത്യ ശക്തികളുടെ കളിപ്പാവ എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന സാഹചര്യം കൂടിയുള്ളതിനാൽ നെതന്യാഹുവിനെതിരെ കടുത്ത വധശിക്ഷ പോലുള്ള ശിക്ഷാവിധികൾ ഉണ്ടാകില്ല എന്നാണ് Iran പറയുന്നത്. എന്നാൽ Iran അതിനിടയിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഒന്നിലധികം രാജ്യങ്ങൾ വധശിക്ഷ നിർത്തലാക്കിയിട്ടുണ്ടെങ്കിലും 55-ലധികം രാജ്യങ്ങളിൽ ഇപ്പോഴും അവരുടെ നിയമങ്ങളിൽ വധശിക്ഷ പ്രാബല്യത്തിലുണ്ട്. അതിനാൽ പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുകയും ഇസ്രായേൽ കുറ്റകൃത്യങ്ങളെ എതിർക്കുകയും ചെയ്യുന്ന സമാന ചിന്താഗതിക്കാരായ രണ്ടോ മൂന്നോ രാജ്യങ്ങൾക്ക് ഒത്തുചേർന്ന് ഒരു സംയുക്ത കോടതി രൂപീകരിച്ച് ഈ ഉദ്യോഗസ്ഥർക്കും നെതന്യാഹുവിനുമൊക്കെ വധശിക്ഷ നൽകാൻ കഴിയും എന്ന ഒരു അന്താരാഷ്ട്ര വിലയിരുത്തൽ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ലിയോ ഗലന്റും, അതായത് അന്താരാഷ്ട്ര നീതിന്യായ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച, അറസ്റ്റിന് വിധിച്ച ആ രണ്ട് പേർക്ക് വധശിക്ഷ നൽകാൻ സാധിക്കും, അല്ലെങ്കിൽ അവരതിന് അർഹരാണ് എന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമൈനി പറഞ്ഞത്. അദ്ദേഹം ഇത് കുറച്ചു കാലം മുമ്പ് പറഞ്ഞതാണെങ്കിലും ഇപ്പോഴത് ഇറാന്റെ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ സജീവ ചർച്ചാ വിഷയമാവുകയാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ ഒരു കടുത്ത നടപടികളിലേക്ക് ഇറാൻ നീങ്ങുന്നു എന്നതിന്റെ സൂചനകൾ പ്രകടമാണ് എന്നാണ് ഈ റിപ്പോർട്ടുകളിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇറാൻ നിശബ്ദമായിരിക്കുന്നത് ആണവായുധം ഉണ്ടാക്കാൻ വേണ്ടിയാണ് എന്നതടക്കമുള്ള നിരവധി വാദങ്ങൾ ഇതിനിടയിൽ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുകയും അന്താരാഷ്ട്ര തലത്തിൽ ഫ്രാൻസിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ ഇത് പറയുകയും ചെയ്തിരുന്നു. എന്തായാലും ഇറാൻ ഇപ്പോൾ വീണ്ടും ഇസ്രായേലിന് നേരെ ശക്തമായ നടപടികളുമായി രംഗത്തിറങ്ങാൻ പോകുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കേരളത്തിലടക്കം നിരവധി മാധ്യമങ്ങൾ ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നെതന്യാഹുവിന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു, രണ്ടും കൽപ്പിച്ച് ഇറാൻ എന്നാണ് ഒരു മാധ്യമത്തിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട്. അതായത് ശക്തമായ രീതിയിലുള്ള യുദ്ധമുഖം തുറക്കുന്ന വിധത്തിലോ അല്ലെങ്കിൽ നെതന്യാഹുവിനെ ടാർഗറ്റ് ചെയ്യുന്ന വിധത്തിലുള്ള ആക്രമണങ്ങളിലേക്കോ ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും എത്താനുള്ള സാധ്യതകൾ തെളിയുകയാണ്. ഇപ്പോൾ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളിൽ ഏറ്റവും പ്രബലമായ ഗ്രൂപ്പാണ് hezbollah. അവർ 2 തവണ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിയിലേക്കും മറ്റും ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇസ്രായേലിലെ പല രഹസ്യ കേന്ദ്രങ്ങളിലേക്കും തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലേക്കും സക്സസ്ഫുള്ളായ ഡ്രോൺ ആക്രമണങ്ങൾ പോലും ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. അപ്പോൾ ആ സാഹചര്യമൊക്കെ പരിഗണിച്ചുകൊണ്ട് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു വലിയ നീക്കത്തിലേക്ക്, അതായത് നെതന്യാഹുവിനെ ടാർഗറ്റ് ചെയ്യുന്ന വിധത്തിൽ, നെതന്യാഹുവിന് വധശിക്ഷയൊരുക്കുന്ന വിധത്തിൽ ഒക്കെ ഇറാൻ എന്തെങ്കിലും പദ്ധതികൾ നടപ്പാക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് ഇറാന്റെ ഏറ്റവും ഒടുവിലത്തെ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചർച്ചയ്ക്ക് വിധേയമാകുന്നത്. ഇസ്രായേലും ഹിസ്ബുള്ളയ്ക്ക് നേരെയോ ഹൂത്തികൾക്ക് നേരെയോ ഇറാന് നേരെയോ ഒന്നും ഇപ്പോൾ അനങ്ങുന്നില്ല. നേരത്തെയൊക്കെ ഇവരെയൊക്കെ തീർക്കുമെന്ന് പറഞ്ഞിറങ്ങിയതാണ്. ഇപ്പോൾ ഗസയിൽ പണ്ടത്തതുപോലെ ആക്രമണങ്ങൾ നടത്തുന്നു, സിറിയയിലേക്കും യുദ്ധമുഖം തുറക്കുന്നു. അല്ലാതെ ഹിസ്ബുള്ളയെ അവസാനിപ്പിക്കണം, ഇറാനെ അവസാനിപ്പിക്കണം, ഇറാന് നേരെ ആക്രമിക്കും തുടങ്ങിയ വീരവാദങ്ങളൊന്നും ഇസ്രായേലും പറയുന്നില്ല. അതിനുള്ള കാരണം ഒരു വെടിനിർത്തൽ നിലനിൽക്കുന്നു എന്നുള്ളതും ഒപ്പം ഇനിയും മുന്നോട്ട് പോയാൽ അപകടകരമാണ്, നെതന്യാഹുവിന്റെ ജീവനെ പോലും അത് ബാധിക്കുമെന്ന ഭീതിയുമാണ് എന്ന വിലയിരുത്തലുകളും വരുന്നുണ്ട്. എന്തായാലും വെറുതെയല്ല ഇറാൻ നെതന്യാഹുവിനെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണമെന്ന് പറഞ്ഞത് എന്ന വിധത്തിലാണ് ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. എപ്പോൾ, എങ്ങനെ, ഏത് വിധത്തിലെന്നൊക്കെ കാത്തിരുന്നു കാണാം എന്താണ് ഇറാൻ ശരിക്കും ഉദ്ദേശിച്ചത് എന്ന്.